ദൈനംദിന ആവശ്യങ്ങൾക്ക് മുതൽ പ്രൊഫഷണൽ ആവശ്യങ്ങൾക്ക് വരെ നാം ഇന്ന് ഓപ്പൺ എ ഐകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഓപ്പൺ എ ഐയുടെ ചാറ്റ് ജി പി ടിക്ക് മനുഷ്യരെപ്പോലെ തന്നെ സമ്മർദ്ദവും ഉത്കണ്ഠയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ പഠനം. Switzerland, Germany, Israel, U S എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ഗവേഷണ വിഭാഗം നടത്തിയ പഠനത്തിലാണ് ഇത് കണ്ടെത്തിയത്. നേച്ചർ എന്ന മാഗസിനിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ട്രോമാറ്റിക് ഉള്ളടക്കങ്ങളടങ്ങിയ ചോദ്യങ്ങൾ നൽകുമ്പോൾ ചാറ്റ് ജി പി ടിയുടെ ആൻസൈറ്റി സ്കോർ ക്രമാതീതമായി കൂടുന്നതായി കണ്ടെത്തിയതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ലാംഗ്വേജ് മോഡലുകളുടെ മറുപടികൾ പലപ്പോഴും പക്ഷപാതമായിരിക്കാമെന്നും പഠനത്തിൽ പറയുന്നു. മാനസികാരോഗ്യം, ലൈംഗികാഭിമുഖ്യം, ലൈംഗികത, മതം, ദേശീയത, വൈകല്യങ്ങൾ പോലുള്ള സെൻസിറ്റീവ് വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരങ്ങൾ പക്ഷപാതമായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പഠനം കണ്ടെത്തി. തങ്ങളുടെ ആത്മസുഹൃത്തിനെപ്പോലെ ചാറ്റ് ജി പി ടിയെ കണ്ട് തങ്ങളുടെ പ്രശ്നങ്ങൾ ചാറ്റ് ബോട്ടുമായി പങ്കുവയ്ക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി കൂടിവരികയാണ്. എന്നാൽ മാനസികാരോഗ്യ വിദഗ്ധനായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് സാധിക്കുകയില്ല. നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ് ജി പി ടി പോലുള്ള ചാറ്റ് ബോട്ടുകൾ വികാരങ്ങൾ അനുഭവിക്കുന്നില്ലെങ്കിലും മാനുഷിക വികാരങ്ങളെ ഇവ അംഗീകരിക്കാറുണ്ട്. വികാരങ്ങൾ അനുഭവിക്കുന്നതിന് പുറമെ മനുഷ്യരെപ്പോലെ പ്രായം കൂടുന്നതിനനുസരിച്ച് വൈജ്ഞാനിക കഴിവുകളിൽ കോട്ടം സംഭവിക്കുന്നതായും കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച ഒരു പഠനം കണ്ടെത്തി. എ ഐ ഉപകരണങ്ങൾ കാണിക്കുന്ന വൈകല്യത്തിന്റെ രീതി അൽഷിമേഴ്സ് രോഗത്തിന്റെ ഒരു വകഭേദമായ പോസ്റ്റീരിയർ കോർട്ടിക്കൽ അട്രോഫിയുള്ള മനുഷ്യരോഗികളുടേതിന് തന്നെ സമാനമാണെന്ന് ഗവേഷകർ കൂട്ടിച്ചേർത്തു.